മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. empuraan സിനിമ കണ്ടു. സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായം തുറന്നു പറയുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഞാൻ ആദ്യമേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയട്ടെ, ഈ ഒരു സിനിമയിൽ കൃത്യമായിട്ട് പല അജണ്ടകളും കടത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ സിനിമ ഒരു പക്കാ രാഷ്ട്രീയ സിനിമയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതാരെന്ത് സിനിമയെ സിനിമയായി കാണണമെന്നൊക്കെ പറയുന്നവര് വേറെ എവിടെയെങ്കിലും പോയിട്ട് അങ്ങ് പറഞ്ഞോളൂ. ബോധമുള്ള സമൂഹം empuraan സിനിമ കണ്ട ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു empuraan സിനിമയിൽ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ അജണ്ട കടത്തലുകളുണ്ട്. അതിലൊന്നും ഒരു സംശയവും ആർക്കും തന്നെ വേണ്ട. ഈ സിനിമ കണ്ടതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. ഈ സിനിമയിൽ ഒളിച്ചു കടത്തലുകളുണ്ട്. പിന്നെ പലരും പറയും, ഇതിനെ ഒരു സിനിമയായിട്ടൊക്കെ ആയിട്ട് കണ്ടുകൂടെ, ഇതിനെന്തിനാണ് ഇതിനെതിരെ പ്രചരണമൊക്കെ നടത്തുന്നത് എന്ന്. ഇത് അതിനെതിരെയുള്ള അത് കാണേണ്ട അത്തരത്തിലുള്ള ഒരു പ്രചരണമല്ല. മറിച്ച് ഒരു സിനിമ കണ്ടാൽ അത് കണ്ട ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അതുപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഈ സിനിമ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തോട്, നമ്മുടെ രാജ്യത്തോട് വലിയ നീതികേടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളം വലിയ സമാധാനത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ സിനിമ ഇറക്കിയിട്ടുള്ള ആളുകള്, ഈ സിനിമയുടെ പിന്നണിയിലുള്ള ആളുകള് ഇവിടെ എന്താണ് ശ്രമിക്കുന്നത്? നമ്മുടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തന്നെയാണ് ഈ സിനിമ ചോദ്യം ചെയ്യുന്നത്. പണ്ടെങ്ങോ ഉണ്ടായിട്ടുള്ള ഒരു കലാപം, അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലാണ് ഇവിടെ ഈ സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. അതും പച്ച കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ സമാധാനത്തിൽ പോകുന്ന നമ്മുടെ കേരളത്തിൽ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു കഥയിറക്കി രാഷ്ട്രീയം കലർത്തി തമ്മിലടിപ്പിക്കാൻ ഈ സിനിമാക്കാര് ശ്രമിച്ചിട്ടുള്ളത്? ഇപ്പോ പലരും പറയും സിനിമയെ സിനിമയായി കണ്ടാൽ പ്രശ്നമില്ല എന്ന്. ഇതേ ആളുകൾ തന്നെയാണ് കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് വലിയ രീതിയിൽ എതിർപ്പുമായിട്ടും വലിയ പ്രകടനമായിട്ടും വലിയ പ്രതിഷേധമായിട്ടും വലിയ അന്തിച്ചർച്ചയായിട്ടൊക്കെ ആളുകൾ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അല്ല, മാർക്കോ സിനിമയിൽ വലിയ വയലൻസ് ഉണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്, വലിയ രീതിയിൽ ആളുകൾ അത് ആക്രമണം നടക്കുന്നൊരു സിനിമയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആരും തന്നെ എന്തുകൊണ്ടാണ് ഈ സിനിമയില്, empuraan സിനിമയില് വയലൻസ് ഉണ്ട്, വലിയ ക്രൂരതകളുണ്ട്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് ആരും രംഗത്ത് വരാത്തത് എന്തുകൊണ്ടാണ്? ബോധമുള്ള മലയാളികളാണ് ഇതൊക്കെ തന്നെ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദന് ഏതൊരു സിനിമ ഇറക്കുമ്പോഴും അതിനെതിരെ എന്തൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് മാർക്കോ സിനിമയിലെ വയലൻസ്, ക്രൂരതകൾ എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോ എവിടെ? വലിയ ക്രൂരതകൾ ഈ സിനിമയിൽ ഉടനീളം കാണിക്കുന്നുണ്ട്. അതിനെതിരെ ഇവിടെ ആർക്കും ഒരക്ഷരവും മിണ്ടാനില്ല. മറിച്ച് പൃഥ്വിരാജിന്റെ ധൈര്യത്തെ, മോഹൻലാലിന്റെ അഭിനയം, അങ്ങനെ അങ്ങനെ പോകുന്നു. വലിയ രീതിയിൽ വാദങ്ങൾ ഉന്നയിച്ചിട്ട് ഈ സിനിമയിൽ പൊള്ളയായ കള്ളത്തരം, ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് കൃത്യമായിട്ട് പലതും ഇവര് വിളിച്ചു പറയുന്നുണ്ട്. അവരുടെ അജണ്ട കടത്തൽ ഈ സിനിമയിലൂടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. കലാപം കാണിക്കുന്നുണ്ട്. ഗുജറാത്ത് കലാപത്തോട് ഉപമിച്ചുകൊണ്ടുള്ള കലാപം അതിൽ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഗുജറാത്ത് കലാപത്തിന് കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പ് ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അതെന്തോ മാനത്ത് നിന്ന് പൊട്ടി വീണതുപോലെയാണ് ആ ട്രെയിൻ തീവപ്പിനെ കാണിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, അയോധ്യയില് സന്ദർശനം നടത്തി തിരിച്ചു പോകുന്ന കർസേവകരുള്ള ട്രെയിനാണ് തീ വെച്ച് ജിഹാദികൾ നശിപ്പിച്ചത്, തീ വെച്ച് ഒരുപാട് ആളുകളെ കൊലപ്പെടുത്തിയത്. എന്തായാലും പൃഥ്വിരാജിനും ആളുകളോടും ഈ അവസരത്തിൽ നന്ദി പറയാ. കേരള ജനത തിരിച്ചറിയട്ടെ, എങ്ങനെ വന്നു കലാപം, എന്തുകൊണ്ട് ഇവിടെ അത്തരത്തിൽ നടന്നു, ഗോത്ര ട്രെയിൻ തീവപ്പൊക്കെ എന്താണ് എന്ന് ഇനി കേരള പൊതുസമൂഹം തിരിച്ചറിയട്ടെ. ജിഹാദികൾ ലോകത്തെവിടെയാണെങ്കിലും, അത് ഇന്ത്യയിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും ചൊറിഞ്ഞു പോയിട്ട് പണി മേടിക്കാറാണ് ഉള്ളത് എന്ന് കേരള സമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയട്ടെ, ചർച്ച ചെയ്യട്ടെ. ഇത്തരം സിനിമകള് വന്നതിലൂടെ ഗോത്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ചും സകല ആളുകൾക്കും ചർച്ച ചെയ്യാൻ ഒരു അവസരം തന്നെയാണ്. ഈ സിനിമ ചരിത്രത്തോട് വലിയ നീതികേട് കാണിച്ചു എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതിൽ ഗോത്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ ഈ അവിടെ ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നത്. ഈ ഗുജറാത്ത് കലാപത്തിലും നമ്മൾ കൃത്യമായിട്ട് നമുക്കൊക്കെ തന്നെ ഏതൊരു മലയാളിക്കും അറിയാവുന്നതാണ്, വലിയ രീതിയിൽ ഇവിടെ ഒരു വ്യാജ പ്രചരണം നടക്കാറുണ്ട്. ഗർഭിണിയെ ഈ ഗർഭിണിയെ ആക്രമിച്ചു എന്നുള്ളത് ഒരു ന്യൂസിലും ഒരു വാർത്തയിലുമില്ലാത്ത ആ ഒരു കള്ളത്തരം പോലും ഈ സിനിമയിലൂടെ അത് യാഥാർത്ഥ്യമാണെന്ന് പൃഥ്വിരാജും കൂട്ടരും വിളിച്ചു പറയുന്നുണ്ട്. ഏ സിനിമയിൽ ചരിത്രമില്ല, ഈ സിനിമയിൽ രാഷ്ട്രീയമില്ല, സിനിമയായിട്ട് കാണണമെന്നൊക്കെ പറയുന്നവർക്ക് കൃത്യമായിട്ട് അജണ്ടയുണ്ട്. അതിനി ആര് തന്നെ വിളിച്ചു പറഞ്ഞാലും ഈ സിനിമയിൽ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ ഒളിച്ചു കടത്തലുകളുണ്ട്. ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിൽ തന്നെ സിനിമാ റിവ്യൂമായിട്ട് നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് അശ്വന്ത് കോക്കാണ്.
ആ aswanth kok വ്യക്തമായിട്ട് ഈ സിനിമയുടെ ടെക്നിക്കൽ ഭാഗങ്ങളെ കുറിച്ച്, ഈ സിനിമയുടെ ലാഗിനെ സംബന്ധിച്ച്, ഈ സിനിമയിൽ മോഹൻലാൽ തെക്ക് വടക്ക് നടക്കുന്നത്, ഈ സിനിമ ഈ കൊടുത്ത പണം മുതലായില്ല എന്നത് ഉൾപ്പെടെ aswanth kok വിളിച്ചു പറയുന്നുണ്ട്. നമുക്കറിയാം, ഏതൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും ആ സിനിമയൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് റിവ്യൂ പറയുന്ന ഒരാളാണ് aswanth kok. Aswanth കോക്കും പറഞ്ഞിട്ടുള്ളത് ഈ സിനിമയിൽ ഇങ്ങനെ ഒരു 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 പഞ്ച് ആ സിനിമക്ക് കിട്ടിയിട്ടില്ല, അനാവശ്യമായിട്ട് പലതും വലിച്ചു കയറ്റി ഞാൻ വിചാരിച്ച ഖുറൈശി ഇങ്ങനെയല്ല എന്നത് ഉൾപ്പെടെ aswanth kok തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയാൻ കാരണം റിവ്യൂ പറയുന്നതിൽ വളരെ വിദഗ്ധനായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് എടുത്തു പറയുന്നത്. ഈ സിനിമ എന്താണ് എന്നും എത്രത്തോളം ഈ aswanth കോക്കിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതുള്ളൊക്കെ തന്നെ aswanth kok തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ഈ സിനിമ കണ്ട വ്യക്തി എന്ന നിലയിൽ എനിക്കും ഈ സിനിമയോട് വലിയ വിയോജിപ്പ് തന്നെയാണ് ഉള്ളത്. ഇനി ഒരു സിനിമ എന്ന രീതിയിലാണെങ്കിൽ പോലും വലിയ ലാഗാണ് ഈ സിനിമയിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും പൃഥ്വിരാജ് എന്ന കുതന്ത്രജ്ഞനെ സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ വളരെ വ്യക്തമായിട്ട് പല അജണ്ടകളും പൃഥ്വിരാജ് ഈ സിനിമയിൽ കടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ ഓരോ തർക്കവും വേണ്ട. ഇവിടെ കൃത്യമാണ് ഈ സിനിമക്കെതിരെ വലിയ പ്രതിഷേധങ്ങളും വലിയ രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്തു പൊക്കിപ്പിടിച്ച് ഒരുപാട് ആളുകൾ പറയുന്നുമുണ്ട് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ എന്നൊക്കെ. അവരോടും പറയാനുള്ളത്, ഒരു സിനിമ ഇറങ്ങിയാൽ അതിനെ വിമർശിക്കാനും അത് കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പറയാനും സകല സ്വാതന്ത്ര്യം, സിനിമക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ ആ സിനിമ കണ്ട പ്രേക്ഷകനും അതിനെ വിമർശിക്കാനും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനും സകല സ്വാതന്ത്ര്യവുമുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ സിനിമ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തോട്, നമ്മുടെ രാജ്യത്തോട് വലിയ അനീതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു ചരിത്രത്തെ പിച്ചി ചീന്തിയിട്ട് തോന്നിയതുപോലെ പല അജണ്ടകളും കടത്തിയിട്ട് തന്നെയാണ് ഈ സിനിമ പുറത്തിറക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തില് പല വിഷയങ്ങളും നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള ഒരു സംഘടന കൈവെട്ടിയത് ഉൾപ്പെടെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങളുള്ള നമ്മുടെ കേരളത്തില് അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പല ചരിത്രങ്ങളെയും വളച്ചൊടിച്ച് കൃത്യമായ ഒരു അജണ്ടക്ക് വേണ്ടി തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്, ഈ സിനിമ മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഇതിൽ ഒരു ഒളിച്ചു കടത്തൽ ഉണ്ട് എന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.